അദ്ധ്യായം എഴുപത്തിയെട്ട്. മിഠായി ചെടി, വില്ലോലീഫ് ആഞ്ചലോൺ. കാഴ്ചയിൽ പൂന്തോട്ടത്തിന് അലങ്കാരവും കയ്യിൽ തൊട്ടാൽ മധുരമൂറുന്ന സുഗന്ധവും നൽകുന്ന ഒരു കൊച്ചു വിസ്മയമാണ് വില്ലോലീഫ് ആഞ്ചലോൺ, ആഞ്ചലോനിയ സാലിക്കറിഫോളിയ. ചൂടിനെയും ഈർപ്പത്തെയും കൂസാതെ വേനൽക്കാലത്ത് പോലും സമൃദ്ധമായി പൂക്കൾ നൽകാൻ ഇതിന് കഴിയും. നാട്ടറിവുകളനുസരിച്ച് ഇതിന് മിഠായിച്ചെടി എന്ന മനോഹരമായ പേര് ലഭിച്ചത് പൂക്കളുടെ രൂപം കൊണ്ടോ നിറം കൊണ്ടോ മാത്രമല്ല, ഇതിന്റെ ഇലകളിലും തണ്ടുകളിലുമുള്ള പ്രത്യേക സുഗന്ധം കാരണമാണ്. ചെടിയുടെ അടുത്തുകൂടി പോവുകയോ ഇലകളിൽ തൊടുകയോ ചെയ്യുമ്പോൾ അന്തരീക്ഷത്തിൽ ചോക്ലേറ്റ് മിഠായിയുടെയോ അല്ലെങ്കിൽ മറ്റ് മധുരമൂറുന്ന പഴങ്ങളുടെയോ സുഗന്ധം പരക്കും. പഴയകാലത്തെ ഓർമ്മപ്പെടുത്തുന്ന ഈ മണമാണ് ഇതിന് മിഠായിച്ചെടി എന്ന ഓമനപ്പേര് നൽകിയത്. ചിലയിടങ്ങളിൽ ഇതിനെ ആമപ്പൂച്ചെടി, വേനൽക്കാല സ്നാപ്ഡ്രാഗൺ എന്നും വിളിക്കാറുണ്ട്. കഠിനമായ കാലാവസ്ഥയെ അതിജീവിക്കുന്നതിനാൽ ആഞ്ചലോൺ ചെടി വളർത്താൻ വളരെ എളുപ്പമാണ്. ഒന്ന്, സൂര്യപ്രകാശം. ഇതിന് ധാരാളം വെയിൽ ആവശ്യമാണ്. ദിവസവും ആറു മണിക്കൂറെങ്കിലും നേരിട്ടുള്ള സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് നടുക. വെയിൽ കൂടുന്തോറും പൂക്കളുടെ എണ്ണവും കൂടും. രണ്ട്, നടീൽ മിശ്രിതം. വെള്ളം കെട്ടിനിൽക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കണം. മിശ്രിതം: ചുവന്ന മണ്ണ്, ചാണകപ്പൊടി അല്ലെങ്കിൽ കമ്പോസ്റ്റ്, മണൽ, പെർലൈറ്റ്, ചകിരിച്ചോറ്. ഈ മിശ്രിതം വേരുകൾക്ക് ശ്വസിക്കാനും വെള്ളം വേഗത്തിൽ വാർന്നുപോകാനും സഹായിക്കും. മൂന്ന്, നനവ്. വേര് പിടിക്കുന്നതുവരെ സ്ഥിരമായി നനയ്ക്കുക. അതിനുശേഷം മണ്ണ് ഉണങ്ങിയെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം നനയ്ക്കുക. നാല്, പ്രജനനം. തണ്ടുകൾ മുറിച്ചു നട്ടാൽ എളുപ്പത്തിൽ പുതിയ ചെടികൾ വളർത്തിയെടുക്കാം. അഞ്ച്, പൂവിടൽ. പൂക്കൾ കൊഴിഞ്ഞുപോകുമ്പോൾ തനിയെ ശുചീകരിക്കപ്പെടുന്ന സെൽഫ് ക്ലീനിംഗ് പ്രകൃതമുള്ളതുകൊണ്ട് സാധാരണയായി അധികം കത്രിക്കൽ ആവശ്യമില്ല. പൂന്തോട്ടത്തിലെ ഉപയോഗം: പ്രവേശന കവാടങ്ങളിലും ബാൽക്കണിയിലും വെച്ച് സുഗന്ധം ആസ്വദിക്കാം. പൂന്തോട്ടത്തിന്റെ ബോർഡറുകളായി നടാൻ അനുയോജ്യമാണ്. ഒരേ നിറത്തിലുള്ള ധാരാളം ചെടികൾ ഒരുമിച്ച് നടുന്നത് മികച്ച ദൃശ്യാനുഭവം നൽകും. ഓർമ്മകളുടെ മധുരഗന്ധം പേറുന്ന ഈ ചെടി നിറവും സുഗന്ധവും മാത്രമല്ല, ചൂടിനെ അതിജീവിക്കാനുള്ള പാഠം കൂടിയാണ് നൽകുന്നത്. നിങ്ങളുടെ പൂന്തോട്ടത്തിൽ എവിടെയെങ്കിലും ഈയൊരു ചെടിക്ക് വേണ്ടി ഒരു സ്ഥാനം നൽകുക. കാരണം ഇത് നമ്മുടെ പഴയകാല ഓർമ്മകളാണ്.
Like, share and subscribe. Thank you.